Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ അടുക്കളയിൽ ഞാൻ ഉപയോഗിക്കുന്ന എനിക്കിഷ്ടപ്പെട്ട ചെറിയ ചെറിയ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ചില സാധനങ്ങളൊക്കെ എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. എന്നാലും കുറച്ച് പുതിയ ഐറ്റംസ് കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചില സാധനങ്ങളുടെ ലിങ്ക് ഞാൻ ഇതിൽ ടാഗ് ചെയ്യുക. അപ്പോൾ നിങ്ങളത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നേരെ ആപ്പിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഐറ്റംസ് ഇതാ ഞാനിപ്പോൾ ഈ അടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നേ ഉള്ളത്. അപ്പോൾ ഈ സ്പൂൺ ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 260 രൂപയാണ്. അപ്പോൾ ചിലതിൻ്റെ വിലയൊക്കെ എനിക്ക് ഓർമ്മ ഉള്ളതൊക്കെ ഞാനിതിൽ പറയാം കേട്ടോ. അപ്പോൾ അതാ ഈ സ്പൂണ് ആണല്ലോ എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുക. അപ്പോൾ ഒരേ ഇതിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പത്തിലെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. 3 ഐറ്റംസാണ്. അപ്പോൾ ഫോർക്ക്, കത്തി, സ്പൂണ് എന്നുള്ള ആ ഒരു ലെവലാണ്. പക്ഷെ നമുക്കങ്ങനെ കത്തിയൊന്നും നമ്മൾ സ്ഥിരം അങ്ങനെ ഈ ഒരു ടൈപ്പ് കത്തി നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വെക്കലും. നിങ്ങൾക്ക് ഈ ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത ഇതാ ചെറിയൊരു ടൈം പീസാണ്. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും ഉപകാരമുള്ളത് തന്നെയാണ് അല്ലേ. അപ്പോൾ അലാറം വെക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കൽ. അല്ലാത്ത വലിയ ക്ലോക്കുകളൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ക്ലോക്ക് അല്ലേ. ഇങ്ങനെ ഇതേപോലെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കേട്ടോ ഇതേപോലെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ എല്ലാം ക്യൂട്ടാണെന്ന് പറയുന്നില്ല, എന്നാലും ചെറിയ ചെറിയ ഐറ്റംസ്. അടുത്തത് ഇതാ റേഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കിച്ചണിലേക്ക് കയറിയാൽ ആദ്യം തന്നെ ഇത് തുറന്നിടുക ചെയ്യുക. അപ്പോൾ ഓരോ ന്യൂസുകളൊക്കെ കേൾക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം ഒരു 8-9 മണിയാകുമ്പോൾ അത് ഓഫ് ചെയ്യുകയും ചെയ്യും. അടുത്തത് ആ കെറ്റിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരപ്പെടുന്നൊരു ഐറ്റംസാണ് കേട്ടോ അത്. പിന്നെ അതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ഈ ഒരു ബോട്ടിലുകൾ, ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വളരെ ചെറിയ വിലയാണ് കേട്ടോ. 120 രൂപയാണ് ഈ നാലെണ്ണത്തിന് വന്നിട്ടുള്ളത്. നല്ല സാധനമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിലാണ് വെക്കൽ. ചെറിയ ജീരകം, പിന്നെ അതേപോലെ കസൂരി മേത്തി, നെല്ലിക്ക, പിന്നെ നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു കസ്കസ് ഉണ്ടല്ലോ അതും. ഇത് എപ്പോഴും ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത്. നല്ലൊരു ക്യൂട്ട് ഐറ്റംസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ട് അല്ലേ? എനിക്കിഷ്ടമായി കേട്ടോ. അടുത്തതും ഈ അടുത്ത കാലത്ത് വാങ്ങിയിട്ടുള്ള കേട്ടോ എഗ് ബോയിലർ. ഇതും വളരെ യൂസ്ഫുള്ളാണ്. കുറച്ച് കൂടുതൽ മുട്ടൊക്കെ നമുക്ക് പുഴുങ്ങണമെങ്കിലാണ് ഇത് യൂസ് ആകുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ പുഴുങ്ങണമെങ്കിൽ ഇത് എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇതാ ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ അടുത്ത് തന്നെ റീലായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് എടുത്തതാണിത്. പിന്നത്തെ ഇതാ ഈ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. 4 കമ്പാർട്ട്മെൻ്റ് ഉള്ള ഒരു പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ 8 കമ്പാർട്ട്മെൻറ്റ് ഉള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എനിക്കിഷ്ടം. മറ്റേത് ഞാൻ മോൾക്ക് കൊടുത്ത് ഓളെ ഏറ്റവും യൂസ് ആണെന്ന് പറയലുണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ പിറ്റേന്നേക്കൊക്കെ നമ്മൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ആക്കുമ്പോൾ ദാ ഇതിൽ ഓരോന്നും മുറിച്ച് റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരൊറ്റ ബോക്സ് എടുത്താലും മതിയല്ലോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതിലുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ ഇത്. അടുത്തതാ അഗാരോൻ്റെ ഒരു ബ്ലെൻഡറാണ്. ഇതും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മനുവിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ ലിങ്കും പിന്നെ അടുത്തുള്ള ന്യൂട്രി പ്രോ എന്നുള്ള ആ ഒരു ബ്ലെൻഡറിൻ്റെ ലിങ്കും ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് എന്തായാലും കിട്ടുന്നുണ്ട് ലിങ്ക്. അപ്പോൾ അത് പൊടിക്കാനും പിന്നെ അതേപോലെ ജ്യൂസ് അടിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അടുത്തതാണ് ന്യൂട്രി പ്രോൻ്റെ ന്യൂട്രി പ്രോ കേട്ടോ. അതും അടിപൊളി ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. പൊടിക്കാനും അതേപോലെ ജ്യൂസ് അടിക്കാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്ത ഐറ്റംസ് ഇതാ നമ്മൾ ഈ ചൂടുള്ളതൊക്കെ ഇറക്കി വെക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഐറ്റംസാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ അത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതാ ചൂടുള്ളത് ഇറക്കി വെച്ചാലൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതിന് കുറച്ചും കൂടി വട്ടമുള്ള ചൂടുള്ളതാണ് ഇതിൽ ഇറക്കി വെക്കേണ്ടത്. ആ ഒരു സ്റ്റീലിൻ്റെ ഒരു ഡോട്ട് കാണുന്നില്ലേ, അപ്പോൾ അതിൻ്റെ മേലെ ഇറക്കി വെച്ചാലാണ് നല്ല കറക്റ്റായിട്ട് നിൽക്കുക. അടുത്ത ഇതാ ഒരു പീലറാണ്. ഇതും ഗ്രോ സ്റ്റോറിൽ നിന്ന് കുറേ മുമ്പേ വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസാണിത്. പെട്ടെന്ന് പീൽ ചെയ്യാൻ പറ്റും കേട്ടോ അത്. അപ്പോൾ ഇതും ഈ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസ് തന്നെയാണ്. ഏറ്റവും കൂടുതലായിട്ട് ഈ കക്കിരി പീൽ ചെയ്യാൻ തന്നെയാണ് കേട്ടോ എടുക്കൽ. മാങ്ങ ഒക്കെ പീൽ ചെയ്യുക, എന്നാലും കൂടുതൽ ഇതിനാണ് എടുക്കൽ. അടുത്ത ഇതാ ഇതേപോലെ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു കത്തികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സെറ്റായിട്ടാണ് വരുന്നത്. 4 കത്തിയും ഒരു കത്രികയാണ്. അപ്പോൾ മറ്റേ 2 കത്തിയൊന്നും ഞാൻ അങ്ങനെ എടുക്കലില്ല. ഇതാണ് ഏറ്റവും കൂടുതൽ എടുക്കൽ. കത്രിക നല്ല മൂർച്ചാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഒരു 6-7 മാസമൊക്കെ ആയിട്ടുണ്ടാകും, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അത്രയും യൂസ് തന്നെയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
പിന്നെ അതാ മിക്ക അടുക്കളയിലും ഉണ്ടാവുന്ന ഒരു ടൈപ്പ് കത്തിയാണ് കേട്ടോ അത്. കുറേ കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്പാച്ചുല ഉണ്ടല്ലോ, അതും ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഈ കറീൻ്റെ കളറൊന്നും ഇതിന് പിടിക്കുന്നില്ല കേട്ടോ. പിന്നെ അതാ അതേപോലെ വയനാട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ അത്. ഈ ഒരു ചിരട്ടക്കൈയിൽ ഞാനധികം ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കുന്നതാണ്, എനിക്കിഷ്ടമാണിത്. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ അത് പൊട്ടിപ്പോണ്ടായി വെച്ചിട്ടാണ്. പിന്നെ അടുത്തതാ 2 സോസ് പാനുകളാണ്. അപ്പോൾ ഇതിന് സോസ് പാൻ എന്ന് തന്നെയല്ലേ പറയുക. നമ്മൾ ചായയൊക്കെ കാച്ചാ, പിന്നെ അതേപോലെ പാല് കാച്ചാ, കഞ്ഞി വെക്കുക, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ടെണ്ണമാണ് കേട്ടോ അത്. അപ്പോൾ ഒന്ന് ഇതാ ഒരു പച്ച ഇതുള്ളത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ നീല പിടിയുള്ളത് പിന്നെ ഞാൻ ചെന്നൈ പോയപ്പോൾ അവിടുത്തെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് അങ്ങനെ 2-3 ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടേനി, അതിൽ പെട്ടതാണത്. ഇതാ കഞ്ഞിയാണ് കേട്ടോ കൂടുതലും ഞാൻ ഈ ഒരു പച്ച ഹാൻഡിലുള്ള ആ ഒരു പാത്രത്തിൽ ഉണ്ടാക്കൽ കഞ്ഞിയോ പിന്നെ അതേപോലെ അതേ ഐറ്റംസൊക്കെ ഉണ്ടാവല്ലോ, ഓട്സ് കാച്ചുക അങ്ങനത്തെ ഒക്കെ. പിന്നെ ദാ ഇത് ഞാൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. കുറച്ചായിട്ടോ അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചായി. സൂപ്പ് ഉണ്ടാക്കാനാണ് അധികവും ഞാൻ ഉപയോഗിക്കൽ, അല്ലാതെ ഇപ്പോൾ ഒരു ചെറിയൊരു പാത്രമല്ലേ, അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിലുണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അടുത്തതാണ് ഇതാ ഒരു അയേണിൻ്റെ എന്താ ഇതേപോലത്തെ തടുക്കാ പാൻ എന്നാണ് പറയുക, നമ്മൾ വറവിടാനൊക്കെ ഉപയോഗിക്കുന്ന ഇതും ഇതേപോലെ തന്നെ ഇൻഡസ് വാലിയിൽ നിന്ന് ഒരു കോംബോ ഓഫറായിട്ട് കിട്ടിയപ്പം അതിൽ കൂടെ ഉള്ളതാട്ടോ. അപ്പോൾ ഞാനിത് നിരന്തരം ഉപയോഗിക്കുന്നുണ്ട് വറവിടാനും ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെ. പിന്നെ അടുത്ത ഇതാ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കുക്കറാണ്. 3 ലിറ്ററിനാണ് കേട്ടോ. കണ്ടാലത് 3 ലിറ്ററാണെന്നൊന്നും പറയില്ല, പക്ഷേ 3 ലിറ്റർ ഇതിൽ കൊള്ളും. ഇതും ഇൻഡസ് വാലിത്തെ പാത്രം തന്നെയാണ്. ഇതും ഇതേപോലെ തന്നെ എൻ്റെ ഫേവറേറ്റിൽ ഒന്നാണ് കേട്ടോ അത്. അപ്പോൾ അടിപൊളിയാണ്. കുറേ ആയി ഇത്. ശരിക്കും ഇതിൻ്റെ എത്ര കാലമായി എന്നുള്ളതൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. കൂടുതൽ ചിക്കൻ കറി, കടലക്കറി, കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളപ്പോൾ അതിലാണ് ഉണ്ടാക്കൽ.
അടുത്തതാ ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയ തന്നെയാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ ആമസോണിലാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കൂടുതലും ആമസോണിൽ നിന്നാണ് വാങ്ങൽ. ഇപ്പോഴാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ആപ്പ് ആമസോൺ തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഈ 3 ബോക്സ് ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നർ. അപ്പോൾ ലഞ്ച് ബോക്സ് ആയിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതും എൻ്റെ ഒരു ഫേവറേറ്റ് പാത്രം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അടുത്തത് കുറച്ച് കപ്പുകളും അതിൻ്റെ ഹോൾഡറുമാണ്. അപ്പോൾ ഈ ഹോൾഡർ കുറേ കാലമായിട്ടോ എൻ്റെ കയ്യിൽ. പിന്നെയാണ് ഈ കപ്പൊക്കെ വാങ്ങിയത്. കപ്പും കുറേ ആയി. ഞാൻ ഗസ്റ്റ് വരുമ്പോൾ മാത്രമാണ് ഈ ഒരു കപ്പ് യൂസ് ചെയ്യൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മളെ ഗ്ലാസ്സിൽ ഗസ്റ്റ് വരുമ്പോൾ കൊടുത്താൽ ഒരു മോശമല്ലേ വിചാരിച്ചിട്ടാണ്, സ്മെല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഈ കപ്പാണ് യൂസ് ചെയ്യൽ. പിന്നെ അത് അടുത്തത് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു സേവനായി എന്നാണ് കേട്ടോ ഇതിന് പറയുക. നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുക, പിന്നെ മിച്ചറ്, എന്താണ് ഓലവട അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്നതാണത്. പിന്നെ ഇത് ഈ ഒരു ഇത് വാങ്ങിയിട്ട് കുറച്ച് കാലം തന്നെ ആയിട്ടേ ഉള്ളൂ. പിന്നെ ആദ്യം മൂന്നെണ്ണമുള്ള ആ ഒരു അടക്ക 3 പ്ലേറ്റും ആ ഒരു ഹോൾഡറും കൂടിയാണ് കേട്ടോ കിട്ടുക. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മൂന്നെണ്ണം കൂടി വാങ്ങിയത്. കാരണം എന്താ വെച്ചാൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഒറ്റ ട്രിപ്പ് ആവുക. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വെച്ച് കൊടുക്കാമല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ 3 പ്ലേറ്റും കൂടി എക്സ്ട്രാ വാങ്ങിയിട്ടുള്ളത്. ആ സ്റ്റാൻഡ് അടക്കം 400 ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വില കൂടിക്കണോ അറിയില്ല, കുറേ ആയില്ല വാങ്ങിയിട്ട്. അടുത്ത 2 കട്ടിംഗ് ബോർഡുകളാണ് കേട്ടോ. അപ്പോൾ രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ്. ആ ചെറുത് ഞാൻ അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല കേട്ടോ. ഇക്കാക്കി മക്കളൊക്കെ തക്കം കിട്ടിയാൽ അത് എടുത്തിട്ട് അരിയാം, കണ്ണിന് മുന്നിൽ കാണുന്നതിനെ കൊണ്ട്. പിന്നെ അത് ആ ഒരു മാങ്ങൻ്റെ ഷേപ്പിലുള്ള, മാങ്ങണോ ഇലയാണോ എന്നറിയില്ല, ഇലൻ്റെ ഷേപ്പ് അല്ലേ, മാങ്ങല്ല ഇലൻ്റെ ഷേപ്പുള്ള അത് ഞാനൊരു ആശേരിനെ കൊണ്ട് ഉണ്ടാക്കിച്ചാണ്. അടുക്കളയിൽ കബോർഡ് ഉണ്ടാക്കാൻ വന്നപ്പോൾ. അപ്പോൾ അത് നല്ല അടിപൊളി മരമാണ്, നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ലൊരു ഷേപ്പിലാണ്. പിന്നെ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നും ഉണ്ടാക്കിച്ചിട്ടില്ല. പിന്നെ അതാ അടുത്ത് ഇതാ ഇതേപോലെ ഒരു ചെറിയൊരു സാധനം, ഇതെന്താ അതിന് പറയുക, ഭരണി, എന്തെങ്കിലും ഭരണി പോലത്തെ ഒരു ചെറുത്. ഇത് ഇവിടുന്ന് എവിടുന്നോ ഇനി കാക്ക പണ്ട് ഗൾഫിൽ നിന്നിട്ട് വരുമ്പോൾ എങ്ങനെയോ എത്തിപ്പെട്ടൊരു സാധനം കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഇത് എങ്ങനെ ഇവിടെ അടുക്കളയിൽ എത്തി എന്നുള്ളത്. പക്ഷേ ഞാനതൊരു ഷോ പീസായിട്ട് അവിടെ ഇവിടെയൊക്കെ വെക്കലുണ്ട് കേട്ടോ. ഒരുപാട് ഷോ പീസൊന്നും ഇല്ല എൻ്റെ കിച്ചണിൽ, എന്നാലും ഉള്ളത് അങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു ഐറ്റംസാണത്. പിന്നെ അതാ രണ്ട് ഇതാ അതേപോലത്തെ ജഗ്ഗുകളാണ് ഗ്ലാസിൻ്റെ. ഇതും നിത്യം ഉപയോഗിക്കാനൊന്നും എടുക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പൊട്ടിപ്പോവുമോ വിചാരിച്ചിട്ട്. ആ വൈറ്റ് മൂടിയുള്ളത് എൻ്റെ ബേബിക്ക് മദ്രസയിൽ നിന്ന് അങ്ങനെ പരിപാടി ഉണ്ടാവില്ല നബിദിനത്തിന്, അങ്ങനെ കിട്ടിയതാണ്. മറ്റേത് അതേപോലെ എന്തോ എങ്ങനെയൊന്ന് വന്നതാണ്. ഞാൻ വെളിച്ചെണ്ണക്കാണ് കേട്ടോ സാധാരണ അതിൽ ഒഴിച്ച് വെക്കൽ. പിന്നെ അതാ 2-3 ടൈപ്പ് ഭരണികളാണ്. അതും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടും, പുതിയത് വാങ്ങും, അങ്ങനെയൊക്കെയാണ്. ഞാനിത് അധികവും പൊടിയുപ്പും കല്ലുപ്പുമാണ് ഇടുന്നത്. പിന്നെ അതാ ഈ ഒരു ബ്രൗൺ കളറല്ലേ, ബ്ലാക്ക്, അതിൽ പുളിയാണ് ഉപയോഗിക്കൽ. അങ്ങനെ പുളിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭരണിയിലാണ് ഇട്ട് വെക്കൽ. ഇത് റോഡ് സൈഡിൽ അങ്ങനെ വാങ്ങിയതാണ്. റോഡ് സൈഡിൽ കണ്ടപ്പോൾ അടുത്തതാ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒക്കെ ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ, അത് എവിടുന്നാണ് വാങ്ങിയതെന്ന്. അതേപോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എനിക്കും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇത് മലപ്പുറത്ത് ഒരു ഷോപ്പ് വീഡിയോ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതിൽ പെട്ടതാണ്. ഇതും നല്ല ഫുഡ് ഗ്രേഡൊക്കെ ഉള്ള കുഴപ്പമില്ലാത്ത സംഭവമാട്ടോ. ഞാനിതിലധികം മുളക് പൊടി മഞ്ഞൾപ്പൊടി തന്നെയാണ് യൂസ് ചെയ്യൽ, ഇട്ട് വെക്കൽ. പിന്നെ അതാ അതിൻ്റെ ഇതാ ആ ഒരു ബാക്കിലുള്ളൊരു ഹാൻഡിൽ കണ്ടില്ല, അങ്ങനെ അത് പെട്ടെന്ന് തുറക്കുക പൂട്ടുകയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് എൻ്റെ അടുക്കളയിലുള്ള എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഐറ്റംസ്. പിന്നെ ഇതാ ഇത് ഇതേപോലെ തന്നെ രണ്ട് ചെറിയൊരു ബൗളാണ് കേട്ടോ. അതിൻ്റെ മൂടിൻ്റെ ചെറിയൊരു അറ്റം പൊട്ടിയിട്ടുണ്ട്. ഇത് ബേബിത്ത എനിക്ക് എപ്പോഴോ ഒരു സമയത്ത് എനിക്ക് 10,000 സബ്സ്ക്രൈബറായ സമയത്ത് ഞാൻ ഇവിടെ കുടുംബക്കാർക്കൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്നാണ് കേട്ടോ. അത് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഞാൻ സൂപ്പ് കുടിക്കാനൊക്കെയാണ് എടുക്കൽ. പിന്നെ കാരക്ക നോമ്പാകുമ്പോൾ കാരക്ക വെക്കാൻ അങ്ങനെ അങ്ങനെ തന്നെ എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ എനിക്കെന്താണോ അപ്പോൾ തോന്നുന്നത് അതൊക്കെ ഇട്ട് വെക്കും. പിന്നെ അതേപോലത്തെ ഒരു ഇതുണ്ടല്ലോ, ഇതും കുറേ മുമ്പ് ഞാൻ ആമസോണിൽ നിന്ന് നമ്മൾ ആ ഒരു സ്മെല്ലിനുള്ളൊരു സാധനമില്ലേ, നമ്മൾ ഡൈനിങ് ഹാളിലൊക്കെ വെക്കണ ആ ഒരു ലീഫിൻ്റെ പീസുകളൊക്കെ അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ നല്ലൊരു ക്യൂട്ട് ഐറ്റംസ് അല്ലേ. ഇപ്പം ഞാനതൊന്നും ഇട്ട് വെക്കുന്നില്ല കേട്ടോ. മഴക്കാലം വന്നപ്പോൾ പിന്നെ അതൊരു പൂപ്പൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അത് അവിടുന്ന് മാറ്റി. ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. Thanks for watching. അഭിപ്രായങ്ങൾ അറിയിക്കണേ.